നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് സ്വന്തമായിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസൃതമായ രീതിയിലുള്ള ഒരു വീട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വീടിന്റെ പ്രാരംഭ ഘട്ടം മുതൽ നമുക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിലുള്ള പ്രത്യേകിച്ച് സംശയങ്ങൾ എന്ന് പറയുന്നത് ഫ്ലോറിംഗ് മേഖലയിലാണ് ഉണ്ടാകാറ്. കാരണം ആ വീടിന്റെ ഫ്ലോറിംഗ് എന്ന് പറയുന്നത് ആ വീടിന്റെ ആയുസ് എത്ര വർഷമാണോ അത്രയും കാലം സ്ഥായിയായിക്കൊണ്ട് തന്നെ നിലകൊള്ളേണ്ടതായിട്ടുള്ള ഒന്നാണ്. മറ്റുള്ള എല്ലാ വർക്കുകളും നമുക്ക് കുറച്ചു കാലം കഴിയുന്ന സമയത്ത് ചേഞ്ച് ചെയ്യുന്നതായിട്ടുള്ളതാണ്. എക്സ്റ്റീരിയർ പെയിന്റിങ്ങുകളാവട്ടെ അല്ലെങ്കിൽ കർട്ടനുകളാവട്ടെ, ഈ ഏരിയകളെല്ലാം നമ്മൾ ഒരു അഞ്ചു വർഷം കഴിഞ്ഞാൽ ചേഞ്ച് വരുത്തുന്നതാണ്. എന്നാൽ ഫ്ലോറിംഗ് അതല്ല. അതുകൊണ്ട് തന്നെ ഫ്ലോറിംഗ് മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഫ്ലോറിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരുപാട് സംശയങ്ങൾക്ക് ഉത്തരം നൽകുക എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. It's me Shareefu Olavattur. Welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കൂടെയുള്ളത് അമീൻ ഭായി ആണ്. അദ്ദേഹത്തിന് ഇപ്പൊ അദ്ദേഹത്തിന്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സംശയങ്ങൾ ഈ ഫ്ലോറിംഗ് മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിനുണ്ട്. അപ്പോ ഈ സംശയങ്ങൾക്കെല്ലാം ഒരു ഉത്തരം എന്നോണമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആവിഷ്കരിച്ചിട്ടുള്ളത്. അമീൻ ഭായി, എന്തൊക്കെയാണ് ഇപ്പോ ഞാൻ അറിഞ്ഞു ഏർ താങ്കളുടെ വീട് പണി നടക്കുകയാണ് എന്നുള്ളത് അറിഞ്ഞു.
അതെ
അപ്പൊ അതില് നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പൊ ഈ ഒരു സംശയം എല്ലാ വ്യക്തികൾക്കും വീട് പണി നടക്കുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ്. അപ്പൊ എനിക്ക് തോന്നി ഈ ഒരു കാര്യങ്ങൾ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ ശ്രമിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് നമ്മളെ അടുത്തേക്ക് എത്തിപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവർക്കെല്ലാം ഒരുപാട് ഉപകാരമായി തീരുന്നതാണ്. അപ്പോ ആ ഒരു കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു വ്യക്തമായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മറുപടി കൊടുക്കായിരുന്നു.
വീട്ടിലേക്ക് ഏറ്റവും അനുയോജ്യമായ ഡിസൈൻ ഏത് രീതിയിലുള്ളതാണെന്ന്?
അതെ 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 അതായത് എന്നോട് ഇപ്പോ എന്റെ അടുക്കിലേക്ക് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സും അവര് സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും വീടിന് ഒരു ആർക്കിടെക്ട് ഒന്നും ഉണ്ടാവില്ല. നാട്ടിലെ സാധാരണയായിട്ടുള്ള ഒരു എഞ്ചിനീയർ ഒരു വരച്ചു കൊടുത്ത ഒരു പ്ലാന്, അത് പ്രകാരം അവർ സ്ട്രക്ചർ പണിതു. പിന്നെ കുറെ വർഷം കഴിഞ്ഞിട്ടായിരിക്കും അവർ അതിന്റെ ഫ്ലോറിംഗ് എല്ലാം ചെയ്യുന്നത്. ഒരു ഇന്റീരിയർ ഡിസൈനിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ആർക്കിടെക്റ്റിന്റെ സേവനമോ അവരുടെ വീട്ടിൽ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ വീടിന്റെ ഇന്റീരിയർ ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് ഒരു മതിയായിട്ടുള്ള അറിവ് ഉണ്ടാവലില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ വരുന്ന സമയത്ത് കസ്റ്റമർ മൊത്തത്തിൽ ഇങ്ങനെ ടൈൽ നോക്കിയിട്ട് അവർ ആദ്യം ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇന്ന് ഇപ്പോ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സെലക്ട് ചെയ്യുന്നത് ഏത് രീതിയിലുള്ള ഡിസൈനാണ്, അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ ഇന്റീരിയർ ഏറ്റവും കൂടുതൽ ഭംഗി ഉണ്ടാകുന്നത് ഏത് രീതിയിലുള്ള ഡിസൈനാണ് എന്നുള്ളതാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഒരിക്കലും ഇതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഉത്തരം നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം എന്റെ ഇഷ്ടമായിരിക്കില്ല ഒരിക്കലും താങ്കളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പിന്നെ ടൈലായിരിക്കില്ല മറ്റൊരു വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നത്. ഓരോരുത്തർക്കും. അതുകൊണ്ടാണ് മാർക്കറ്റിൽ ഇത്രയും അധികം ഡിസൈനുകളും ഇത്രയും അധികം കളറുകളും എല്ലാം ഇറങ്ങാൻ ഓരോ ബ്രാൻഡിലും ആയിരക്കണക്കിന് ഡിസൈനുകളുണ്ട്. അത്രയും ഇറങ്ങാനുള്ള റീസണും അതാണ്, എല്ലാ ഐറ്റംസും സെയിൽ ഉള്ളതുമാണ്.
അപ്പൊ ഈ ഒരു നമുക്ക് കോമൺ ആയിക്കൊണ്ട് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ കോമൺ ആയിട്ട് കൊണ്ട് ഏറ്റവും കൂടുതൽ മൂവിംഗ് ഉള്ളതായിട്ടുള്ള ചില ഡിസൈനുകൾ, അത്തരത്തിലുള്ള ഒരു ക്ലാരിഫിക്കേഷൻ മാത്രമേ ഈ ഒരു ചോദ്യത്തിന് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം അനുസരിച്ച് പേഴ്സണലി ഞാൻ കണ്ടിട്ടുള്ളതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ളതാണ് ഞാൻ ഇപ്പൊ പറയുന്നത്. പല ആളുകളുടെയും വ്യൂ ഓരോ രീതിയിലായിരിക്കാം. അപ്പൊ നമ്മൾ വീടിന്റെ ഇന്റീരിയർ എല്ലാം ചെയ്യുന്ന സമയത്ത് ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മളൊരു വീട് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ ഒരു വീട് എടുക്കും. സ്ട്രക്ചർ കഴിഞ്ഞ് അതിന്റെ ഫ്ലോറിങ് കഴിഞ്ഞു, മറ്റുള്ള വർക്കുകളൊന്നും അതിലുണ്ടാകാറില്ല. പക്ഷെ ഇന്നതല്ല, അതിൽ നിന്നും ഒരുപാട് വിഭിന്നമായിട്ടുണ്ട്. ഇന്റീരിയർ എത്ര ചെറിയ വീടാണ് എന്നുണ്ടെങ്കിലും അതിന്റെ ഇന്റീരിയറിൽ കംപ്ലീറ്റ്ലി തമ്മിലൊരു കണക്റ്റഡ് ആയിരിക്കും. ഇപ്പൊ ഫ്ലോറിങ് ചെയ്യുന്ന ടൈല്, അതുപോലെ അതിന്റെ കർട്ടനുകൾ, ഇന്റീരിയർ ഫർണിച്ചറുകൾ, ഇതെല്ലാം തമ്മിലൊരു കളർ കോമ്പിനേഷനും മാച്ചിങ്ങും എല്ലാം ഉണ്ടായിരിക്കും. അപ്പൊ അത് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ഏറ്റവും കൂടുതൽ മാച്ചിങ് ആയിട്ടുള്ള ഒരു കളർ ടോൺ എന്ന് പറയുന്നത് ബീജ് കളറാണ്. അതായത് ഒരു ഗോൾഡൻ ടച്ച്, ഐവറിയിൽ നിന്നും ഒ- ഒരനക്കം മാറി നിൽക്കുന്നതായിട്ടുള്ളത്. ഈ ഒരു കളറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്റീരിയറിൽ കൂടുതൽ ആളുകളും ഇന്ന് ജിപ്സം വർക്ക് അല്ലെങ്കിൽ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യാറുണ്ട്.
അതെ, വീടിന്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് എന്ന് പറഞ്ഞാൽ വാം ലൈറ്റ് തീമായിരിക്കും.
അതെ.
അല്ലെ? ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റുകൾ എന്നുള്ളത് ഇപ്പൊ കുറവാണ്. ആ വാം ലൈറ്റ് ടൂൺ എന്നത് നമുക്ക് മെന്റലി ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്നതാണ്. ഭയങ്കരമായിട്ട് മനസ്സിനൊരു എന്താ പറയാ ഒരു ഭയങ്കര ഒരു ശാന്തത എല്ലാം ഫീൽ ചെയ്യുന്ന ഒരു കളറാണ് വാം ടൂൺ എന്ന് പറയുന്നത്. അപ്പൊ ഈ വാം ലൈറ്റ് നമ്മൾ വീടിന്റെ ഇന്റീരിയർക്ക് കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മനോഹരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ബീജ് ടോണിലുള്ള ടൈലുകളാണ്. ഇറ്റാലിയൻ ടൈലുകളോട് കടപിടിക്കുന്ന രീതിയിലുള്ള ടൈലുകൾ, അതായത് ഇറ്റാലിയൻ മാർബിളിന്റെ അതേ ഡിസൈനിൽ വരുന്ന ഒരുപാട് ബീജ് ഐറ്റംസ്, അതുപോലെ ഗ്രേ ടൈലുകൾ, വൈറ്റ് ടൈലുകൾ, ഇതെല്ലാം ഭയങ്കരമായിട്ടുള്ള ഭംഗി കൊടുക്കുന്നതായിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഒരു കാലത്തും ഈ ഒരു ടൈൽ നമ്മൾ ഒരു ദിവസം ആ വീട്ടിലേക്ക് ഒരു പത്തോ പതിനഞ്ചോ വട്ടമല്ല പുറത്തിറങ്ങി വീണ്ടും ഉള്ളിലേക്ക് കയറുന്നു, അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പൊ ഈ സമയത്തെല്ലാം നമ്മൾ ഈ വീടിന്റെ ടൈല് കാണുകയാണ്. അപ്പൊ കണ്ട് കണ്ട് കുറച്ച് കാ- കാലം കഴിയുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും. അതാണ് ഈ ഡാർക്കിലേക്ക് പോയാലുള്ള ഒരു പ്രശ്നമാണ്. അത് കൂടുതൽ ഡാർക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്റീരിയർ മൊത്തത്തിലൊരു ലൈറ്റ് ഇല്ലാത്തൊരു ഫീല് വരും. ഏഹ് പ്രത്യേകിച്ച് ചെറിയൊരു വീട്, ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പേസസ് ആയിട്ട് അത് തോന്നൂല. വീട് മൊത്തത്തിൽ ഏരിയ കുറഞ്ഞ പോലെയാണ് തോന്നുന്നത് ഡാർക്കിലേക്ക് വരുമ്പോൾ. ലൈറ്റ് ഷെയ്ഡുകളാണെങ്കിൽ ഈ ബീജില്, ഗ്രേല്, അതായത് ലൈറ്റ് ഗ്രേ, അതുപോലെ വൈറ്റ് ഷെയ്ഡ്, വൈറ്റ് എല്ലാം നല്ല ആംബിയൻസ് കിട്ടുന്നതാണ് നമുക്ക്. വൈറ്റ് എന്ന് പറയുന്നത് തന്നെ മനസ്സിനൊരു കാമായിട്ട് നിൽ- നിർത്തുന്ന ഒരു കളർ എന്നുള്ളതാണ് അപ്പൊ വൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിലെല്ലാം ഒന്നും കൂടി ഒരു വെളിച്ചവും വീടിന്റെ ഏരിയ കുറച്ച് കൂടിയതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു ഇറ്റാലിയൻ ടച്ചിലേക്ക് വരുന്ന ഡിസൈൻ, ഇറ്റാലിയൻ മാർബിളിന്റെ ടച്ചിൽ വരുന്ന ഡിസൈൻ. അത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള സൈസിൽ നിങ്ങൾ ചൂസ് ചെയ്യാം. Four by two, One sixty eighty six by four eight by four ഇത്രയും നാല് സൈസിലാണ് കോമൺ ആയിട്ട് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നാല് ഡേയ്സ് സൈസിൽ നിങ്ങളുടെ വീടിന്റെ ഏരിയ എത്രയാണോ, അപ്പൊ ഓരോ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണ്, അവിടെ കൊണ്ടുപോയി സിക്സ് ബൈ ഫോർ അല്ലെങ്കിൽ എയ്റ്റ് ബൈ ഫോറോ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം ചെറിയൊരു വീടായിരിക്കും. അപ്പോ ജോയിന്റ് അത്ര തന്നെ പ്രശ്നം വരുന്നില്ല. അവിടെ ഒരു വൺ സിക്സ്റ്റി എയ്റ്റി സൈസിൽ അല്ലെങ്കിൽ ഫോർ ബൈ ടു സൈസിൽ ചെയ്താൽ മതി. അപ്പൊ വീടിന് അനുയോജ്യമായിട്ടുള്ള ഒരു സൈസ് നിങ്ങളുടെ ഏരിയക്ക് അനുസരിച്ച് നോക്കിയിട്ട് അത് ഒരു ഇറ്റാലിയൻ മാർബിളിന്റെ ടച്ചിലേക്ക് കൊണ്ടുവന്നാൽ അതിമനോഹരമായിട്ട് ഒരിക്കലും നമുക്ക് ആ ഒരു ഡിസൈന് മടുപ്പ് തോന്നാത്ത രീതിയിൽ ഫ്ലോറിംഗ് ലേ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. മാക്സിമം ലൈറ്റിലേക്ക് പോവുക, ഡാർക്ക് ഷെയ്ഡുകൾ സ്പെഷ്യൽ ഏരിയാസ് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി മാത്രം ചൂസ് ചെയ്യുക. അതായിരിക്കും ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ള കളർ എന്ന് പറയുന്നത്.
അതേപോലെ പിന്നുള്ളത് ഈ ടൈല് വിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
അതായത് ടൈല് വിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഇപ്പൊ പണ്ടൊക്കെ വിരിച്ചിരുന്നത് പേപ്പർ ജോയിന്റ് എന്ന് പറഞ്ഞിട്ടാ. പേപ്പർ ജോയിന്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ടൈലുകൾ തമ്മിൽ ജോയിന്റ് ചെയ്യുക, അതായത് കണക്റ്റഡ് ആയിട്ട് മുട്ടി നിൽക്കുന്ന രീതിയിലാണ് വിരിക്കാറുള്ളത്. പക്ഷെ ഇത്തരത്തിൽ വരുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് മാർക്കറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ ടൈൽ പൊട്ടിത്തെറിക്കുന്ന ന്യൂസുകളെല്ലാം കഴിഞ്ഞ വർഷങ്ങളിൽ ഒരുപാടുണ്ട്, വീഡിയോകളെല്ലാം ഒരുപാടുണ്ട്.
ആ വീടുകളൊക്കെ അതെ
രാത്രി പെട്ടെന്ന് സൗണ്ട് കേട്ട് മേലെ പോയി നോക്കുമ്പോൾ ടൈലൊക്കെ അടർന്ന് നിൽക്കുന്നുണ്ട്, പൊട്ടി നിൽക്കുന്നുണ്ട്, അതുപോലെ പൊന്തി നിൽക്കുക. അപ്പൊ ഇതിലുള്ള കാരണങ്ങളെല്ലാം നമ്മൾ ടൈല് വിരിക്കുന്ന സമയത്ത് മിനിമം ഒരു ടു എം എം അല്ലെങ്കിൽ ത്രീ എം എം സ്പേസർ കൊടുക്കണം. സ്പേസ് ഇട്ടുകൊണ്ട് അതിൽ അപ്പോക്സി ഫില്ല് ചെയ്തിട്ട് തന്നെ വിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതിന്റെ റീസൺ എന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഇപ്പോ ഏറ്റവും ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവാൻ പറ്റിയ രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റെയിൽവേ ട്രാക്കുകൾ, ഈ റെയിൽവേ ട്രാക്കുകളിൽ ചില സ്ഥലങ്ങളിലെല്ലാം ട്രാക്ക് തമ്മിൽ ജോയിന്റ് ആയിട്ടുണ്ടാവില്ല, കൂട്ടിമുട്ടുന്നുണ്ടാവില്ല, ചെറിയൊരു സ്പേസ് അവിടെ കൊടുക്കുന്നുണ്ട്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞത് തെർമൽ എക്സ്പാൻഷൻ എന്ന് പറയുന്ന ഒന്നുണ്ട്. ചൂട് കൂടുന്ന സമയത്ത് ഏതൊരു മെറ്റീരിയലിനും, ഇരുമ്പാവട്ടെ മരമാവട്ടെ അതുപോലെ ടൈലാവട്ടെ കോൺക്രീറ്റ്, ഇതിനെല്ലാം ഒരു എക്സ്പാൻഷൻ, ഒരു വികാസം സംഭവിക്കാനുണ്ട്. ഈ വികാസം സംഭവിക്കുന്ന സമയത്ത് അതിനുള്ള ആ ഒരു സ്പേസ് അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പൊ റെയിൽവേ ട്രാക്കിൽ കൊടുത്തത് ഈ വികാസം സംഭവിക്കുന്ന സമയത്ത് അവിടെ പിന്നെ തമ്മിൽ ടൈറ്റായി നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതെന്താവും, ട്രാക്ക് ബെൻഡാവും. ആ ബെൻഡായാൽ അത് വലിയൊരു ആപത്തിലേക്ക് കൊണ്ട് ചെന്നെത്തും. അപ്പൊ അത് ഒഴിവാകാനാണ് ഈ ഒരു ഗ്യാപ്പ് ഇടുന്നത്. അപ്പൊ എക്സ്പാൻഷൻ സംഭവിച്ചാലും ട്രാക്കുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നില്ല, അവിടെ ബെൻഡാവുന്നില്ല. അതേ സംഭവം തന്നെയാണ് ടൈലിലും സംഭവിക്കുന്നത്, കോൺക്രീറ്റുകളിലും വരുന്നത് അത് തന്നെയാണ്. ഏഹ് ഈ ഗ്യാപ്പ് ഇടുന്നത് കാരണം എക്സ്പാൻഷൻ സംഭവിക്കുന്ന സമയത്ത് ടൈല് തമ്മിൽ കൂട്ടിമുട്ടുന്നില്ല, അപ്പം ടൈലിൽ പൊട്ടുന്ന പ്രശ്നങ്ങൾ വരുന്നില്ല. ഫസ്റ്റ് റീസൺ അതാണ് വരുന്നത്. സെക്കൻഡ്, ആ സ്പേസർ ഇടുന്നത് കൊണ്ട്, ആ സ്പേസർ ഇടുന്നതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് എക്സ്പാൻഷൻ സംഭവിക്കുന്ന സമയത്ത് ടൈലുകൾക്ക് പൊട്ടൽ സംഭവിക്കുന്നില്ല. അതുപോലെ ടൈല് പൊട്ടിത്തെറിക്കുക, പിന്നെ അതുപോലെ ഫ്ലോറിൽ നിന്നും ഇളകി പോരുക, ഈ പ്രശ്നങ്ങൾ സംഭവിക്കുന്നില്ല. അതാണ് മെയിൻ ആയിട്ടുള്ള ഒന്നാമത്തെ റീസൺ. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത്, ഇന്നത്തെ ടൈലുകൾ എല്ലാം ബിഗ് സൈസ് സ്ലാബിലേക്ക് വന്നു. ഏതൊരു ഇപ്പൊ ഫ്ലോറിങ്ങിലേക്കൊന്നും ഫോർ ബൈ ടു സൈസ് ആരും ചൂസ് ചെയ്യുന്നില്ല. One sixty eighty, six by four, ഈ രണ്ട് സൈസിലാണ് ഏറ്റവും കൂടുതൽ. സിക്സ് ബൈ ഫോർ ആണ് ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ ആളുകൾ ചൂസ് ചെയ്യുന്നതായിട്ടുള്ള ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പൊ ബിഗ് സൈസ് സ്ലാബ് നമ്മൾ ചെയ്യുന്ന സമയത്ത്, അത് വിരിക്കുന്ന സമയത്ത് എന്ത് തന്നെ ആയാലും അതിൽ എത്ര നല്ല പെർഫെക്റ്റ് പണിക്കാരായാലും എയർ കുടുങ്ങാനുള്ള ചാൻസ് കൂടുതൽ തന്നെ ഉണ്ട്. വലിയ വലിയ ടൈലായതുകൊണ്ട് വലിയ ടൈൽ ആ സ്ഥാനത്ത് നമ്മുടെ പഴയ ഒന്നേ ഒന്ന് ടൈൽ അല്ലെങ്കിൽ രണ്ടേ രണ്ട് ടൈലാണെന്നുണ്ടെങ്കിൽ അതിൽ എയർ കുടുങ്ങാനുള്ള ചാൻസ് നല്ലൊരു പണിക്കാരനാണെന്നുണ്ടെങ്കിൽ ഇല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ എയർ കുടുങ്ങിക്കഴിഞ്ഞാൽ കാലം കൊണ്ട് അവിടെ വെയിറ്റ് എന്തെങ്കിലും വന്നാൽ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ചൂടുകാലത്ത് എയർ ചൂടാവുകയും എയർ ചൂടാവുന്ന സമയത്ത് വികാസം സംഭവിച്ച് അതിന്റെ ഫ്ലോറിങ്ങിലെ ഗമ്മുമായിട്ട് അല്ലെങ്കിൽ ഈ സിമെന്റുമായിട്ടുള്ള ആ ഒരു പിടുത്തം വിടാനും ടൈല് ഇളകാനും ചാൻസ് കൂടുതലാണ്. ഓക്കെ, ഈ സ്പേസർ എന്നാൽ നമ്മൾ സ്പേസർ ഇട്ടുകൊണ്ടാണ് വിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ ഫ്ലോറിലേക്ക് ഒരു ബുക്ക് വെക്കുകയാണ്, നിലത്ത് നമ്മൾ ടേബിളിൽ ഒരു ബുക്ക് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് നേരെ വെക്കുന്ന സമയത്ത് ആ അതിന്റെ ഉള്ളിലുള്ള എയർ സ്പോട്ടിൽ തന്നെ സൈഡിലേക്ക് ഒഴിഞ്ഞു പോകും. ഓക്കെ, എന്നാൽ അത് കടത്തി, അതായത് ഒരു സൈഡ് ടച്ച് ചെയ്തിട്ട് അങ്ങനെയാണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ എയറിന്റെ ഒരു പ്രഷർ അവിടെ ഉണ്ടാവും. അപ്പം ആ ടൈൽ വെക്കുന്ന സമയത്ത് തന്നെ ആ എയർ ഒഴിഞ്ഞു പോകാനുള്ള ഗ്യാപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ സിമെന്റിൽ ലേ ചെയ്യുമ്പോൾ സിമെന്റിൽ ഗ്രൗട്ടിൽ ഒരു വെട്ടിടലാണ്. അപ്പൊ ഈ വെട്ട് ഇടുന്നത് ഒഴിവാക്കി വെട്ടിടുന്ന സമയത്ത് അതിൽ എയർ ഫില്ലാവാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പൊ അത് ഒഴിവാവാൻ വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു എന്താ പറയാ പരിഹാരം എന്ന് പറയുന്നത് സ്പേസർ ഇട്ടുകൊണ്ട് ചെയ്യാന്നുള്ള. സ്പേസർ ഇട്ടാൽ എയർ കുടുങ്ങാനുള്ള ചാൻസ് നയൻറ്റി പെർസെന്റേജും ഇല്ല എന്ന് തന്നെ പറയാം. നൂറ് ശതമാനം തന്നെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റിയതായിട്ടുള്ളതാണ്. ഉം അപ്പോ അതാണ് ഈ രണ്ട് രണ്ട് റീസൺ ആയിട്ട് മെയിൻലി വരുന്ന കാര്യം. പിന്നെ മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത്, ബിഗ് സൈസ് സ്ലാബുകളാകുന്ന സമയത്ത് അതിൽ ബെൻഡ് എന്ത് തന്നെയായാലും ഉണ്ടാകും. അപ്പൊ അതിന്റെ ഫ്ലോ ബോക്സിൽ തന്നെ എത്ര ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണെങ്കിലും ബോക്സിൽ എഴുതിയിട്ടുണ്ടാകും ഒരു പോയിന്റ് ഫൈവ് പെർസെന്റേജ് ബെൻഡ് ആയാലും ഉണ്ടാകും. അതുകൊണ്ട് ത്രീ എം എം സ്പേസർ ഇട്ട് തന്നെ ചെയ്യണമെന്നുള്ളത്. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്പേസറിന്റെ ഗ്യാപ്പിൽ ലെവലിംഗ് ക്ലിപ്പ് ആൻഡ് വെഡ്ജ്, അതല്ലാന്നുണ്ടെങ്കിൽ ലെവലിംഗ് ജാക്ക്, ഇതെല്ലാം ചൂസ് ചെയ്തുകൊണ്ട് അതിന്റെ ബെൻഡ് ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഫ്ലെക്സിബിൾ ആണ് ഇന്നത്തെ ടൈലുകളെല്ലാം ഫ്ലെക്സിബിൾ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പൊ അത് നമ്മൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താവും, അതിന്റെ ബെൻഡ് ക്ലിയർ ആയിട്ട് പോകും. ഫ്ലോർ കാണുന്ന സമയത്ത് നല്ലൊരു ഒരേ ലെവലിൽ അങ്ങനെ ഫീൽ ചെയ്യും. ഇനി അതെല്ലാം നമ്മൾ സ്പേസർ ഇടാതെ ജോയിന്റ് ആയിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ ഒരു ബെൻഡ് ക്ലിയർ ആക്കാൻ വേണ്ടി അതിന്റെ മേലെ നമ്മൾ കല്ലെടുത്ത് വെക്കുകയാണ് ചെയ്യുക. പക്ഷെ അതിൽ അത് എത്രമാത്രം സക്സസ് ആണ് എന്നുള്ളത് ഒരിക്കലും പറയാൻ പറ്റൂല. കല്ലെടുത്ത് വെച്ചിട്ട് ആ ബെൻഡ് ക്ലിയർ ആവുക എന്നുള്ളത് നൂറ് ശതമാനം ഓക്കെ ആയിട്ട് കിട്ടുന്നതൊന്നുമല്ല.
ഓക്കെ, അതാണ് അതിന്റെ ഒരു പ്രശ്നം വരുന്നത്. ഈ ഒരു മൂന്ന് റീസൺ ആണ് മെയിൻലി സ്പേസർ ഇട്ടുകൊണ്ട് തന്നെ ചെയ്യണം എന്ന് പറയാനുള്ള കാരണം പറയുന്നത്. മാത്രമല്ല, ഞാൻ ഒരുപാട് വീടുകൾ ഇപ്പൊ എന്റെ റിലേറ്റീവിന്റെ വീടിലെല്ലാം ഉണ്ട്, വൈറ്റ് ടൈലാണ് ചെയ്തിട്ടുള്ളത്. ജോയിന്റ് ഫ്രീ ആയിട്ട് പേപ്പർ ജോയിന്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ജോയിന്റ് ഫ്രീ ആയിട്ട് ചെയ്ത് കുറച്ച് കാലം കഴിഞ്ഞ് നമ്മൾ ഈ ഒരു പേപ്പർ ജോയിന്റിൽ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ഗ്യാപ്പുകളെല്ലാം ഉണ്ടാവും. ഈ ഗ്യാപ്പിൽ വൈറ്റ് പൗഡർ ചെയ്തിട്ടാണ് ഫില്ല് ചെയ്യുക. വൈറ്റ് പൗഡർ, വൈറ്റ് ടൈലാണെന്നുണ്ടെങ്കിൽ വൈറ്റ് പൗഡർ ചെയ്യും. അപ്പൊ അത്തരത്തിൽ ചെയ്യുന്ന സമയത്ത് ഒരു അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ ഈ ജോയിന്റിൽ മൊത്തം ചളി പിടിച്ച് നിൽക്കുന്നുണ്ടാവും, ഈ വൈറ്റ് പൗഡർ ആയിട്ടുള്ള ആ പൗഡർ.
പൗഡർ ഇട്ടു
കാരണം അതൊരു ചെറിയൊരു മാറ്റ് രീതിയിലായിരിക്കും ഉണ്ടാകുക, ഗ്ലോ പക്കാ ഗ്ലോസി ആയിട്ടല്ല പൗഡർ നിൽക്കുന്നത്. അതുകൊണ്ട് ചളി കഴിയുമ്പോൾ പിടിച്ച് നിൽക്കും. അപ്പൊ കുറച്ച് കാലം കഴിഞ്ഞ് നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് തോ- പല ആളുകളും സ്പേസർ ഒഴിവാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ആ ഒരു കള്ളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ ഇഷ്ടമല്ല, ഒരു മാർബിളിന്റെ ലുക്ക് കിട്ടണമെന്നുള്ളതിന് വേണ്ടിയാണ്. അതിനാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ ഈ സ്പേസർ അല്ല ജോയിന്റ് ഫ്രീ ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഒരു അഞ്ചോ ആറോ മാസം ആ ഒരു വൃത്തി കിട്ടും. അത് കഴിഞ്ഞ് ചളി പിടിച്ചാട്ട് ചളി പിടിച്ച് നിൽക്കുന്ന ആ ഒരു ബോറ് ഉണ്ടാകുന്ന അത്ര ഒരിക്കലും അപ്പോക്സി ഇട്ട് ചെയ്താലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഓക്കെ, പിന്നെ സേഫ് ആയും ചെയ്ത്. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് കാലം കൊണ്ട് ഒരു ടൈൽ അതിൽ എന്തെങ്കിലും സംഭവിച്ചപ്പോ ഒരു എന്തെങ്കിലും മുകളിൽ നിന്ന് വെയിറ്റ് എന്തെങ്കിലും വീണ് ടൈൽ പൊട്ടുകയാണ്, നിങ്ങൾ കയ്യിൽ ഒരു സ്റ്റെപ്പിനായിട്ടുള്ള ടൈല് വേറെ ഉണ്ട് എന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് അപ്പോക്സിറ്റർ വീടാണെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് ആ ടൈല് മാറ്റി വെക്കാം. എന്നാൽ സ്പേസർ ഇടാതെയാണ് ടൈല് വിരിച്ചത് എന്നുണ്ടെങ്കിൽ ആ ടൈല് ഏത് ടൈലാണോ പൊട്ടിയിട്ടുള്ളത് അതിന്റെ ചുറ്റുഭാഗത്തുള്ള നാല് ടൈലിന്റെ കോർണർ നമ്മൾ സൈഡ് എഡ്ജ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം.
അടുത്തുള്ള ആ ആ
പിന്നെ ഫില്ല് ചെയ്ത് അല്ല ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ്, ഒരു ബ്ലേഡ് കനത്തിന്റെ ഗ്യാപ്പ് അവിടെ കാണാൻ കഴിയും. പിന്നെ ഒരു ബോറായിട്ട് വരും. എന്നാൽ സ്പേസർ ഇട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവില്ല, ടൈൽ നമുക്ക് മാറ്റി കൊടുക്കാൻ കഴിയും. ഏഹ്
ബാക്കിയുള്ള ടൈലിൽ ഒരു ടൈൽ എടുക്കും, ബാക്കിയുള്ള ടൈലെല്ലാം പൊട്ടിപ്പോരും.
ആ ജോയിന്റ് ആയിട്ട് ചെയ്യാൻ, ആ, അതെ അതെ എടുക്കുമ്പോ പൊട്ടിപ്പോരും. സ്പേസർ ഇട്ടതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു പ്രശ്നം വരൂല. ഓക്കെ,
പിന്നുള്ളത് ഈ ടൈൽ ഉപയോഗിക്കുമ്പോൾ ഗമ്മ് യൂസ് ചെയ്യണം നിർബന്ധമാണോ അല്ലേ എന്നാണ്.
അതെ, അതിന് പിന്നെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഏത് കമ്പനികൾ പറയുന്നത് ഗമ്മ് ചൂസ് ചെയ്ത് തന്നെ ടൈല് വിരിക്കണം എന്നുള്ളതാണ്. അതിന്റെ റീസൺ, ഇപ്പൊ നമ്മൾ ഫ്ലോറിലേക്ക് ചെയ്യുന്നത് മാർബിളാണ് അല്ലെങ്കിൽ ഗ്രാനൈറ്റ് ആണ്. അതായത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള റീസൺ ആട്ടോ അപ്പൊ ഞാൻ ഒന്ന് പറയുന്നത്. അപ്പൊ ഫ്ലോറിങ്ങിൽ മാർബിളോ ഗ്രാനൈറ്റോ ചെയ്യുന്ന സമയത്ത് നമ്മൾ സിമെന്റിൽ ചെയ്തു, വൈറ്റ് സിമെന്റ് അല്ലെങ്കിൽ സാധാ സിമെന്റിലാണ് ഇത് ലേ ചെയ്തത് എന്ന് വിചാരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സിമെന്റ് സെറ്റ് ആവണം എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മൾ വെള്ളം നനക്കണം, ക്യൂറിങ് ചെയ്തിരിക്കണം. ആ വെള്ളത്തിന്റെ തണുപ്പുണ്ടെങ്കിൽ മാത്രമേ സിമെന്റ് സെറ്റ് ആവുകയുള്ളൂ. പക്ഷേ ഈ മാർബിളും ഗ്രാനൈറ്റും ചെയ്തൊരു വീടിന്റെ ആ മാർബിളിന്റെ മുകളിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാല് അവിടെ കെട്ടി നിൽക്കുന്ന അവസ്ഥയിലുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പോലും ഉറപ്പായിട്ട് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. വെള്ളം അബ്സോർബ് ചെയ്യുന്നതായിട്ടുള്ള മെറ്റീരിയൽ ആണ് ഗ്രാനൈറ്റ് ആയാലും മാർബിൾ ആയാലും. അപ്പൊ ആ വെള്ളം അടിയിലേക്ക് ഇറങ്ങുന്നുണ്ട്, ആ തണുപ്പ് മതി, അതിൽ സെറ്റായി കിട്ടും. എന്നാൽ ടൈലാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പഴയ കാലത്തുള്ള ടൈലുകൾ, അതായത് നമ്മൾ തലേന്ന് എന്ത് ചെയ്യും, ലേബേഴ്സ് പോകുന്ന സമയത്ത് അവര് ഒരു റമ്മിലാക്കി വെക്കല, വെള്ളത്തിലിട്ട്.
ആ വെള്ളത്തിലൊഴിച്ച്.
അതായത് സെറാമിക് ടൈൽ എന്ന് പറയുന്നത് വെള്ളം കുടിച്ചിട്ട് പിറ്റേന്നാണ് ഇത് ലേ ചെയ്യുക.
അതെ
ഇന്നത്തെ ടൈൽ അങ്ങനെയല്ല. ഇന്ന് നമ്മൾ നേരെ ലേബേഴ്സ് വരുന്നു, ബോക്സ് പൊട്ടിക്കുന്നു, നേരെ കൊണ്ടുപോയി വെക്കുന്നു. അതാണ്. അതായത് വെള്ളം ഒരു രീതിയിലും അബ്സോർബ് ചെയ്യാത്തതായിട്ടുള്ള മെറ്റീരിയലാണ് ഇന്നത്തെ ടൈൽ വരുന്നത്. ജി വി ടി എന്നാണ് പറയാ, ഗ്ലൈസിഡ് വിട്രിഫൈഡ് ടൈൽ എന്നുള്ളത്. അപ്പൊ ഈ ഒരു ടൈൽ ആയതുകൊണ്ട് തന്നെ അതിന്റെ മേലെ നമ്മൾ ഒരു കുളം പോലെ ഉണ്ടാക്കിയിട്ട് മൊത്തമായിട്ട് വെള്ളം നിറച്ചാലും ഒരു തുള്ളി പോലും വെള്ളം അടിക്കെത്തുന്നില്ല. ഈ സിമെന്റ് ഒരിക്കലും സെറ്റ് ആവുന്നില്ല. ഇപ്പൊ ടൈലുകൾ പിന്നെ ഇളകി പോകുന്ന വീടുകളിലൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, സിമെന്റും ടൈലും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല. സിമെന്റ് അവിടെ ഫ്ലോർ ആയിട്ട് പിടിച്ച് സെറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും, ടൈൽ നമ്മൾ കറക്റ്റ് ആയിട്ട് അടർന്നു പോന്നിട്ടുണ്ടാവും. എന്നാൽ പഴയ ടൈലുകൾ ഇപ്പൊ ഒന്നേ ഒന്നിൽ വരുന്ന സെറാമിക് ടൈലുകൾ, ഈ ടൈലെല്ലാം നമ്മളിപ്പോ പല വീടുകളിലും പഴയ വീടുകളിലും ടൈല് കുത്തി പൊളിക്കേണ്ട അവസ്ഥ വരെയുണ്ട്. ഈ കുത്തി പൊളിക്കുന്ന സമയത്ത് പകുതി സിമെന്റ് ഈ ടൈലുമേലുണ്ടാവും, ബാക്കി ചുമരുമേലുണ്ടാവുള്ളൂ.
അതെ അതെ ബാക്കി സമയം
പക്ഷെ ഇന്നത്തെ ഒരു ടൈല് പൊളിച്ചു നോക്കണ്ടി, ഈ ടൈലിന്റെ ബേക്കിൽ ഒരു തുള്ളി പോലും സിമെന്റ് പിടിച്ചിട്ടുണ്ടാവില്ല. കംപ്ലീറ്റ് ചുമരുമുണ്ടാവും, ടൈല് മാത്രം വെറുതെ ഒരു തട്ട് തട്ടിയാൽ ടൈല് മാത്രം അടർന്നു ഇങ്ങോട്ട് പോരും.
അടർന്നു പോകും.
അങ്ങനെ ടൈലും സിമെന്റും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല. ഓക്കെ, അത് സെറ്റായിട്ട് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഗമ്മിലാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഗം ഒരിക്കലും ക്യൂറിങ്ങിന്റെ ആവശ്യം, അതായത് നനക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം വരുന്നില്ല. ഓക്കെ, ഡയറക്റ്റ് ആയിട്ട് ഈ ടൈലുമായിട്ട് നല്ല ഒരു കണക്ഷൻ, ഒരു ബോണ്ടിങ് പവർ സ്ട്രെങ്ത് അതിന്റെ ഇടയിലുണ്ട്. അപ്പൊ ടൈല് ഒരിക്കലും അടർന്നു പോരാനുള്ള ചാൻസ് അവിടെ ഇല്ല, കുറവാണ്.
കുറവാണ്.
കുറവാണ് എന്നല്ല, അതിന്റെ കറക്റ്റ് നല്ല ബ്രാൻഡിലുള്ളത് കറക്റ്റ് ആയിട്ടുള്ള ഗ്രേഡിലുള്ള ഓരോ ടൈലിനും സൈ ടൈലിന്റെ സൈസും അതിന്റെ പർപ്പസും അനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള ഗ്രേഡിലാണ് ടൈല് വരുന്നത്.
അതായത്
അല്ല പിന്നെ ഗമ്മ് വരുന്നത്.
ഗമ്മ്
അതായത് ഇപ്പോ ഫോർ ബൈ ടു സൈസിലാണ് എന്നുണ്ടെങ്കിൽ, ഞാനിപ്പോ ഉദാഹരണത്തിന് ടോപ്പ് ബ്രാൻഡാണ് നമ്മളെ ലാറ്റിക്ലെറ്റ് എന്ന് പറയുന്ന ബ്രാൻഡ്, അതിൻ്റെതാണ് എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയുന്നത്. ഇപ്പൊ നമ്മൾ ഫ്ലോറിലേക്ക് ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ ഫോർ ബൈ ടു സൈസ് ഫ്ലോറിലേക്ക് ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ്റി അഞ്ച് അല്ലെങ്കിൽ മുന്നൂറ്റി ഏഴ് ഗ്രേഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും ഫ്ലോറിലേക്ക്.
ചെയ്യാം.
ഇതേ ടൈല് നമ്മൾ വാളിലേക്ക് ഫോർ ബൈ ടു ചെയ്യണമെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി പതിനഞ്ച് ഗ്രേഡ് വേണം. ഓക്കെ, ഇനി ഫ്ലോറിലേക്ക് ചെയ്യുന്നത് നമ്മൾ സിക്സ് ബൈ ഫോർ സൈസ് അല്ലെങ്കിൽ എയ്റ്റ് ബൈ ഫോർ സൈസ് ഒക്കെ ആണെങ്കിൽ മുന്നൂറ്റി പതിനഞ്ചായിരിക്കണം ഫ്ലോറിൽ ചെയ്യേണ്ടത്, ടൈലിന്റെ സൈസ് കൂടിയത് കാരണം. അവിടെ മുന്നൂറ്റി അഞ്ച് ഗ്രേഡിലുള്ളത് കൊണ്ട് ചെയ്താൽ അത് ടൈലിന്റെ സേഫ്റ്റിക്ക് ബാധിക്കും, ഇളകാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ്
പക്ഷെ മുന്നൂറ്റി പതിനഞ്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും. ബിഗ് സൈസ് ആണ് നമ്മൾ വാളിലേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രേഡിലുള്ള ചെയ്യണം. ഓക്കെ, വലിയ ടൈലുകൾ നമുക്ക് മിനുസുള്ള ഒരു പ്രതലത്തിൽ, അതായത് പഴയ ടൈലിട്ട വീടായിരിക്കും, ആ ടൈലിന്റെ മുകളിൽ തന്നെ മറ്റൊരു ടൈൽ ഒട്ടിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി ബെറ്റർ മുന്നൂറ്റി മുപ്പത്തഞ്ച് ഗ്രേഡാണ് ടൈലോൺ ടൈലായിട്ട് ഒട്ടിക്കാൻ. ഓക്കെ, അപ്പൊ ഓരോ പർപ്പസിനും അനുസരിച്ച് അതിന്റെ ക്വാളിറ്റിയിൽ മാറ്റം വരുന്ന രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ള ഗ്രേഡിൽ വരുന്ന ഗമ്മുകൾ എല്ലാ കമ്പനിയിലും ഉണ്ട്. ഓക്കെ, അപ്പൊ അത് നമ്മൾ നമ്മുടെ പർപ്പസ് എന്താണ് എന്നുള്ളത് നോക്കിയിട്ട് ചെയ്യാം. പുറത്തേക്ക് കൂടുതൽ വെയിലടിക്കുന്ന ഏരിയ ആണ് എന്നുണ്ടെങ്കിൽ അതിന് ഈ മുന്നൂറ്റി മുപ്പത്തഞ്ച് ഗ്രേഡിലുള്ള ഗമ്മായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഞാനിപ്പോ ലാറ്റിക്രെറ്റ് എന്നുള്ളത് ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഒരുപാട് ഗമ്മുകൾ, അതായത് ഒരുപാട് ബ്രാൻഡുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ ബ്രാൻഡിലും ഒരു അഞ്ചോ ആറോ ഗ്രേഡിൽ വരുന്ന ഗമ്മുകളുണ്ട്. അപ്പൊ നമ്മുടെ പർപ്പസിനനുസരിച്ചുള്ള ഗമ്മ് തന്നെ മാക്സിമം ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പക്ഷെ നമ്മൾ വാളിലേക്ക് ഒരിക്കലും യാതൊരുവിധ സാക്രിഫൈസും ചെയ്യരുത്. ഗം എന്നുള്ളത് നമുക്ക് എത്ര തന്നെ ബഡ്ജറ്റിൽ മാറ്റം വന്നാലും ചുമരിൽ ചെയ്യുന്ന ടൈല് ഒരിക്കലും ആ ഒരിക്കലും അത് നമ്മൾ സിമെന്റിൽ ചെയ്യരുത്.
കൂടുതൽ ക്വാളിറ്റി ചെയ്യരുത്.
കാരണം അത് നമ്മുടെ സേഫ്റ്റി, ടൈലിന്റെ സേഫ്റ്റി മാത്രമല്ല നമ്മുടെ സേഫ്റ്റി കൂടി ബാധിക്കുന്നതാണ്. ഒരു ടൈലെങ്ങാനും ഇളകി വീണ് അത് നമ്മളെ മേത്തേക്കാണ് വീഴുക, അറ്റുപോകും. അത്രയും മോശമായിരിക്കും ഈ ടൈലിന്റെ അടിച്ച് ആ പിന്നെ ഡാമേജ് നല്ല പ്രശ്നം വരുന്നതാണ്, മുറിവ് സംഭവിക്കുന്നതാണ്.
അതെ അതെ.
എന്നാൽ ഫ്ലോറിലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ സിമെന്റിൽ ചെയ്ത് അതിന് വരാനുള്ള ഡാമേജ് എന്താണ്? ടൈലിളകും, അത്രേ ഉള്ളൂ. ടൈലിളകും, ടൈല് പറഞ്ഞു പോരും, അത് നമുക്ക് രണ്ടാമത് ഫിറ്റ് ചെയ്യാം, അങ്ങനെ വിചാരിക്കാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ വാളതല്ല, വാളിൽ ഒരിക്കലും അതിൽ നമ്മളൊരു പിന്നെ റിസ്ക് എടുക്കരുത്. അത് ഗമ്മിൽ തന്നെ, അതായത് നമ്മുടെ ടൈലിന്റെ സൈസിനനുസരിച്ച് ഏത് ഗ്രേഡ് ആണോ വേണ്ടത് എന്ന് അനുസരിച്ച് അത് തന്നെ ചെയ്യാം. ഏഹ് ഫ്ലോറിലേക്ക് എപ്പോഴും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, ബഡ്ജറ്റിനനുസരിച്ച് എന്ന് പറയുന്നത് ഞാൻ സിമെന്റിൽ ചെയ്യാം എന്നുള്ളതല്ല, ഗമ്മിൽ തന്നെ ചെയ്യണം. പക്ഷെ നിങ്ങൾ അത്രയും budget four by two size spacer ഇട്ടുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. ബഡ്ജറ്റ് കുറഞ്ഞൊരു ഫാമിലിയാണ്, അങ്ങനെയാണെങ്കിൽ ഓക്കെ സിമെന്റിൽ ചെയ്തോളൂ. പിന്നെ അതിലേക്ക് സിമെന്റ് സ്ട്രോങ് ആക്കാനുള്ള പല മെറ്റീരിയലും വരുന്നുണ്ട്. അഡ്മിക്സ് പോലത്തെ, ഗ്രൗട്ട് അഡ്മിക്സ് പോലത്തെ കുറെ മെറ്റീരിയലൊക്കെ വരുന്നത്, അതൊക്കെ ചൂസ് ചെയ്തിട്ടൊക്കെ ചെയ്യാൻ പറ്റും. മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ഗമ്മിൽ ചെയ്യാം. അപ്പൊ ഒരു എക്സാമ്പിൾ പറയാം, ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഗമ്മിൽ ചെയ്യുന്നതും സിമെന്റിൽ ചെയ്യുന്നതും, കാരണം ഗമ്മ് നമ്മൾ എടുക്കുന്ന സമയത്ത് സിമെന്റിന്റെ അളവവിടെ കുറയുന്നുണ്ട്, ഏഹ് ആ സിമെന്റ് അത്രയും കുറയുന്നുണ്ട്.
ഉം ഉം. അതെ അതെ.
അപ്പൊ ഗമ്മും സിമെന്റും തമ്മിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വീട്ടിൽ വരുന്ന മാക്സിമം മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് ആണ്. പതിനായിരം രൂപയുടെ മാറ്റം. പതിനായിരം എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് അതൊരു വലിയ എമൗണ്ട് ആയിരിക്കും. പക്ഷേ നമ്മുടെ ഒരു വീട് ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ലെവലിൽ നല്ലൊരു എന്താ പറയാ ഗ്രൗണ്ട് ക്ലിയർ ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലോട്ടാണ് എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ലെവലിൽ ഏറ്റവും ചുരുങ്ങിയത് മുപ്പത് ലക്ഷം രൂപ ചെലവാണ്. ഈ മുപ്പത് ലക്ഷം രൂപയിലാണ് പതിനായിരം രൂപയുടെ ലാഭം നമ്മൾ നോക്കുന്നത്.
നോക്കുന്നത്.
അത് എവിടെയാണ്? ലൈഫ് ലോങ് ഇൻവെസ്റ്റ്മെന്റിലാണ് അല്ലെ?
അതെ അതെ.
ഒരിക്കലും നമ്മൾ ഫ്ലോറിങ് മാറ്റം വരുത്തുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
അതിലേക്കാണ് ഈ ഒരു പിന്നെ ലാഭം നമ്മൾ പതിനായിരം രൂപയുടെ നോക്കുന്നത്. പതിനായിരം രൂപയുടെ ലാഭം നോക്കിയിട്ട് ഈ ടൈൽ ഇളകി പോന്ന്, പിന്നീട് ഇപ്പൊ രണ്ട് ടൈൽ ഇളകി പോന്നിട്ടുള്ളൂ വിചാരിക്കും, പിന്നീട് നമ്മളത് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപയുടെ ചെലവുണ്ട് അല്ലെ? രണ്ട് ലേബേഴ്സ്, ആ രണ്ട് ടൈലും ഒക്കെ രണ്ട് ലേബേഴ്സ് വരേണ്ടി വരും. ഏഹ് സെയിം ഡിസൈൻ നമുക്ക് കിട്ടിക്കോണമെന്നില്ല, ചാൻസ് വളരെ കുറവാണ് സെയിം ഡിസൈൻ. കാരണം ആറ് മാസം കഴിയുമ്പോൾ ഡിസൈൻ ഔട്ടായി പുതിയത് അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം അത് കിട്ടൂല. പിന്നെ മറ്റുള്ള ടൈലുകൾക്കുള്ള ഡാമേജ് പോരാത്തതിന് നമുക്കുള്ള റിസ്ക് വേറെ, രണ്ടാമത് വർക്ക് എടുക്കുന്ന സമയത്തുള്ള റിസ്കുകൾ വേറെ. അപ്പൊ അവിടെ നമ്മൾ ഈ പതിനായിരം ലാഭം നോക്കിയത് നേരെ പുറത്ത് അത് പോവുകയും ചെയ്യും. അപ്പൊ മാക്സിമം ഫ്ലോർ പ്ലാസ്റ്റർ ചെയ്തതിന് ശേഷം ഗമ്മിൽ തന്നെ ക്വാളിറ്റിയുള്ള ഗമ്മ് തന്നെ ചെയ്യണം. വെറുതെ ഒരു ഗമ്മല്ല. അതായത് ഇപ്പോ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ചാത്തൻ ബ്രാൻഡുകൾ എന്നുള്ള രീതിയിൽ ഒരുപാട് ലോക്കൽ ബ്രാൻഡുകൾ വരുന്നത്. അതായത് മാർക്കറ്റിൽ ഇന്ന് ഇരുന്നൂറ്റൻപത് മുന്നൂറ് രൂപ മുതൽ ഗ്രേഡ് വൺ ഗമ്മുകൾ ഉണ്ട്.
അത് അറുന്നൂറ് റേഞ്ചിൽ വരെ വരുന്നതുണ്ട്. ഗ്രേഡ് ബേസ് ഗ്രേഡിന് തന്നെ അറുന്നൂറ് വരുന്ന ഗമ്മുകളുണ്ട്, ഇരുന്നൂറ്റൻപത് രൂപക്ക് കിട്ടുന്നതുണ്ട്. അതിന്റെ ക്വാളിറ്റിയിൽ നല്ല മാറ്റം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ടോപ്പിൽ നിൽക്കുന്ന, ഇപ്പൊ ഒരു അറുന്നൂറ് രൂപയുടെ ഗ്രേഡിൽ വരുന്ന അങ്ങനത്തെ എടുക്കാന്നൊന്നും ഞാൻ പറയില്ല. അത്യാവശ്യം പോപ്പുലർ ആയിട്ട് നിൽക്കുന്ന, ഉത്തരവാദിത്വം തരുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള ബ്രാൻഡുകളിലുള്ള ഗം ചൂസ് ചെയ്യുക. അത്തരത്തിൽ തന്നെ നമുക്ക് വീടിന്റെ ഫ്ലോറിങ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ
ഓക്കെ, ഇന്നത്തേക്കുള്ള എന്റെ
ഓക്കെ നമ്മുടെ വീഡിയോ ഒരുപാട് ദൈർഘ്യം കൂടുന്നുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
ഇനിയും സംഭവം ഒരുപാട് സംശയങ്ങൾ ഉള്ളതായിട്ടുണ്ട്.
അതെ.
അതെ, അപ്പോ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും ചെയ്യാം. ഏഹ് കസ്റ്റമർക്ക് വീട് പണി എടുക്കുന്ന സമയത്ത് അവരെന്തായിരിക്കണം, അതിനെക്കുറിച്ച് നൂറ് ശതമാനം ബോധവാന്മാരായിരിക്കണം. നമ്മുടെ ഷോപ്പിന്റെ പ്രത്യേകത അതാണ്. ഞാനിപ്പോ നമ്മുടെ അടുത്ത് വരുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ സ്റ്റാഫിനോട് പറയുന്നത്, നമ്മളെ ഒരു ക്യാപ്ഷൻ എന്ന് പറയുന്നത് തന്നെ step up to a future of elevated style. Star ഗാലക്സിയുടെ caption തന്നെ അതാണ്. ഏതൊരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിക്കും എന്ത് ചെയ്യാം, ഒരു പിന്നെ മാറ്റങ്ങളുടെ ലോകത്തിലേക്ക് കാലെടുത്ത് വെക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ. അപ്പൊ അതിനു വേണ്ടി അവരുടെ നോളജിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ, ഇപ്പൊ ആർക്കിടെക്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർക്കിടെക്ട് ഇല്ലാത്തൊരു വീടാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് അറിവിന്റെ പോരായ്മ ഉണ്ടാകും.
ഉണ്ടാവും, ശരി.
അപ്പൊ ഇത് നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് മാക്സിമം അവർക്ക് ക്ലിയർ ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അത്തരത്തിൽ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ തന്നെയാണ് നമ്മൾ ഏതൊരു കസ്റ്റമർക്കും നമ്മൾ സെയിൽ നടത്താറുള്ളൂ. വെറുതെ ഇപ്പം ഏഹ് ഒരു കസ്റ്റമർ ഇവിടെ വന്നു, ആ ഈ ഡിസൈൻ കൊള്ളാലോ, പക്ഷെ ആ ഡിസൈൻ കൊള്ളാം ഓക്കെ എന്ന് പറഞ്ഞതിന് പകരം ഈ ഡിസൈൻ വീട്ടിലേക്ക് ചൂസ് ചെയ്താൽ എന്താണ് നിങ്ങളുടെ ബെനിഫിറ്റ്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് അതിൽ വരാനുള്ള ദോഷങ്ങൾ. ഇപ്പൊ വൈറ്റ് ടൈല് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ കൂടുതൽ കുട്ടികളൊക്കെ ഉള്ള ഒരു വീടാണെന്നുണ്ടെങ്കിൽ അവിടെ മെയിൻറ്റെയിനിങ്ങിന്റെ മെയിൻ്റനൻസിന്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നു. അപ്പൊ മെയിൻ്റനൻസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ ഏറ്റവും വൃത്തിയുള്ളത് വൈറ്റ് ആണ്. ഏഹ് അതല്ല കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബീച്ച് ടോൺ ആയിരിക്കും ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ളത്. മറ്റേ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഒരു വീട് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടല്ല. കാരണം അതിൽ ചെറിയൊരു നാര്, ഒരു മുടി അങ്ങനെ എന്തുണ്ടെങ്കിലും പെട്ടെന്ന് വൈറ്റിൽ എടുത്ത് കാണിക്കും. അപ്പൊ അത് നമുക്ക് വീട്ടിലേക്ക് ആര് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കസ്റ്റമർ വന്നാൽ, അല്ല ഒരു ഗസ്റ്റ് വീട്ടിലേക്ക് കയറി വന്നാലേ അത് നമുക്കൊരു മെന്റലി ഒരു അരോചകമായിട്ട് ഉണ്ടാകും.
മുടി.
അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നം ഇല്ലാതിരിക്കാൻ ആ ഒരു കാര്യം നമ്മൾ ആദ്യം കസ്റ്റമറോട് പറയും. ഇനി ഇനിയും ബുദ്ധിമുട്ടായിലുണ്ടാവും. അല്ലാതെ വെറുതെ നമുക്കൊരു സെയിൽ നടക്കുക എന്നുള്ളതിനപ്പുറം ഭാവിയിൽ നമുക്ക് സെയിൽ നടക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇപ്പം ഒരു സെയിൽ നടന്നാലും അതുവഴി ഫ്യൂച്ചറിൽ നമുക്ക് മറ്റുള്ള കസ്റ്റമേഴ്സിന് കിട്ടണം. അവർക്ക് വേണ്ട മാക്സിമം അറിവുകൾ, അതായത് ഫ്ലോർ ചെയ്യുമ്പോൾ കസ്റ്റമർ അതിനെക്കുറിച്ച് മാക്സിമം ബോധവാന്മാരായിരിക്കണം. ആ രീതിയിലാണ് ഞങ്ങൾ ഓരോ കസ്റ്റമേഴ്സിനെയും ഞങ്ങൾ ട്രീറ്റ് ചെയ്യാറുള്ളത്. അപ്പോ ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അപ്പോ ഇനിയും ഇത്തരത്തിലുള്ള ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഫ്ലോറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ ഒരുപാട് വീടുകളുടെ ഹോം ടൂർ വീഡിയോസ് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ വീടുകളിലേക്ക് പോയിക്കൊണ്ട് ചെയ്യാനുണ്ട്. അതെല്ലാം ചെയ്ത് വരും വീഡിയോകളിൽ വരുന്നതാണ്. മനോഹരമായിട്ട് ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ള ഒരുപാട് വീടുകൾ, ടൈൽസിന് ഇമ്പോർട്ടന്റ് കൊടുത്തിട്ടുള്ള ഹോം ടൂർ വീഡിയോകളിലെല്ലാം അത് അത്രമാത്രം ഫ്ലോറിങ്ങിന് ഇമ്പോർട്ടന്റ് കൊടുത്തതായിട്ട് കാണാറില്ല. നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഫ്ലോറിൽ മാർബിൾ ആവട്ടെ, ഗ്രാനൈറ്റ് ആവട്ടെ, ടൈൽ ആവട്ടെ, എന്ത് മെറ്റീരിയൽ ആണോ ഉപയോഗിച്ചിട്ടുള്ളത്, അതുപോലെ ക്ലാഡിംഗ് ഐറ്റംസ് എന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അതിന് ഇമ്പോർട്ടന്റ് കൊടുത്തുകൊണ്ട് ഏത് ബ്രാൻഡാണ്, ഏത് സൈസാണ്, ഏത് കളറിലുള്ളതാണ്, ഇതെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഹോം ടൂർ വീഡിയോസ് ആണ് നമ്മൾ വരും ദിവസങ്ങളിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ മനോഹരമായിട്ടുള്ള ഒരുപാട് അറിവുകളെ, നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് അറിവുകൾ നേടുന്നതിന് വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കടന്നു വരുന്നത് വരെ it's a signing off from Shareefu.